ശ്രീത്, ടിപ്പു സുൽത്താൻ എന്ന ചരിത്ര പുരുഷൻ, അത് നമുക്ക് പല കാര്യങ്ങളും അറിയാമെങ്കിലും നിരവധി നിഗൂഢതകളും ഉണ്ട് ആ ചരിത്ര പുരുഷനിൽ. ഇത്തരത്തിലുള്ള നിഗൂഢതകളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന എപ്പോഴും പല ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെയാണ്, പ്രത്യേകിച്ച് ജീവചരിത്രത്തിലൂടെയാണ്. ടിപ്പു സുൽത്താനെക്കുറിച്ചും അങ്ങനെയുള്ള ഒരു ജീവചരിത്രം പുറത്തു വരുമ്പോൾ നമ്മൾ അറിയപ്പെടാത്ത ചില രഹസ്യങ്ങൾ കൂടി അറിയുകയാണ്. ടിപ്പു സുൽത്താനെക്കുറിച്ച് ഈ മലയാളികൾ ഒരുപക്ഷെ അറിഞ്ഞു വച്ചിരിക്കുന്നതിൽ അദ്ദേഹം ഒരു ക്ഷേത്ര വിധ്വംസകനാണ് എന്നുള്ള രീതിയിൽ ക്ഷേത്രങ്ങളൊക്കെ പിടിച്ചടക്കുക, കവർ ചെയ്യുക, ഇത്തരത്തിൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് പറ്റി kerala ത്തിൽ പറയുന്നുണ്ടല്ലോ. നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണ നിധിശേഖരം തന്നെ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അതിൽ സുരക്ഷിതമാക്കി വെച്ചതാണ് എന്ന് പോലും പറയുന്നുണ്ട്. കൃത്യമായ ഒരു നിഗമനത്തിൽ എത്തിയിട്ടില്ല. അത് പറവൂർ വരെ എത്തി പടയോട്ടം എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു ജീവചരിത്ര ഗ്രന്ഥം വരുമ്പോൾ അതിലൂടെ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ഒരുപക്ഷെ അറിയാനിടയാകും. അങ്ങനെ വന്നിരിക്കുന്ന ഒരു ഗ്രന്ഥത്തെ നമുക്ക് പരിചയപ്പെടുത്താമല്ലോ.
തീർച്ചയായും. എന്തായാലും ടിപ്പു ജയന്തി ആഘോഷിക്കുന്നവർ kerala ത്തിലുമുണ്ട്, കർണാടകയിലുമുണ്ട്, ഇന്ത്യയിലുടനീളമുണ്ട്. അവർ എന്തായാലും വായിച്ചിരിക്കാനുള്ള ഒരു പുസ്തകമാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ആ പുസ്തകം എഴുതിയിരിക്കുന്ന മറ്റാരുമല്ല, ആ കർണാടകയിൽ നിന്നുള്ള ഒരു എഴുത്തുകാരനാണ്, ചരിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് വിക്രം സമ്പത്ത് എന്നാണ്. അദ്ദേഹം ഈ ഒരു പത്ത് വർഷത്തിനിടയിൽ പതിനേഴിലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം നല്ല കഴിവുള്ള എഴുത്തുകാരനാണ്. പല പ്രധാനപ്പെട്ട ചരിത്രകൃതികളുമെല്ലാം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പക്ഷേ നാം അവിടെ അതല്ല ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്നത്. കാരണം നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് kerala വുമായി ബന്ധപ്പെട്ടാണ്. kerala ത്തിലെ പ്രമുഖമായ ഒരു പത്രമുണ്ടല്ലോ, മാതൃഭൂമി പത്രം. അവരുടെ വാര്യാന്ത വാര്യാന്ത പതിപ്പിൽ ഇന്നൊരു ഈ ഒരു ലേഖനം വന്നിട്ടുണ്ട്. അത് ഈ വിക്രം സമ്പത്ത്, ഈ ടിപ്പു സുൽത്താനെ കുറിച്ച് ചരിത്രം എഴുതിയ വിക്രം സമ്പത്തുമായി മറ്റൊരു ലേഖകനായ ശ്രീകാന്ത് കോട്ടക്കലിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് ഈ പത്രത്തിലുള്ളത്, ഇന്നത്തെ വാര്യാന്ത പതിപ്പിലുള്ളത്. അദ്ദേഹം ഈ ടിപ്പുവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഈ ചരിത്രകാരൻ ആരായിരുന്നു ടിപ്പു എന്നത് ഇപ്പോഴും സാറ് പറഞ്ഞതുപോലെ തന്നെ കൃത്യതയില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ മലയാളികളെല്ലാം ഈ പത്രം വായിച്ചിരിക്കണം. ഇതിൽ തന്നെ വ്യക്തമായുണ്ട് ആരാണ് ടിപ്പു, ആരായിരുന്നു ടിപ്പു, എന്തായിരുന്നു ടിപ്പു, എന്താണ് ടിപ്പുവിൻ്റെ പ്രവർത്തനങ്ങൾ, ടിപ്പു മതേതരവാദിയായിരുന്നു, ഹിന്ദുക്കളോട് എങ്ങനെയായിരുന്നു, സ്ത്രീകളോട് എങ്ങനെയായിരുന്നു, മറ്റുള്ളവരോട് എങ്ങനെയായിരുന്നു, ബ്രിട്ടീഷുകാരോട് എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഈ പത്രത്തിലുണ്ട്. വളരെ കൃത്യമായ എല്ലാവരും വായിച്ചിരിക്കാനുള്ള ആ ചരിത്ര രേഖ പോലെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ലേഖനമാണിത്.
കാരണം ഇത് വായിക്കുമ്പോൾ ഉറപ്പായി തന്നെ ഞെട്ടും. കാരണം kerala ത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസുമെല്ലാം ടിപ്പുവിനെ വലിയ പരിവേഷം നൽകിയാണ്, വലിയ നായിക കഥാപാത്രം നൽകിയാണ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോഴും സാറ് പറഞ്ഞതുപോലെ മലബാറിലെ ഓരോ പട്ടികൾക്കും പേരുണ്ട് ടിപ്പു സുൽത്താൻ എന്ന്. ആ ചരിത്രത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? ആ സമയം എല്ലാവർക്കും സംശയമാണ്, എന്തുകൊണ്ട് നായർ തറവാടുകളിലെ പട്ടികൾക്ക് പേര് ടിപ്പുവായി മാറിയെന്ന്. അതൊരു ക്രൂരതയുടെ ഫലമായിരുന്നു. ആ ക്രൂരത എന്തെന്ന് ഇതിൽ ഈ ഈ ലേഖനത്തിൽ, ഈ ഇന്റർവ്യൂവിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. ആ ശ്രീകാന്ത് കോട്ടക്കൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഈ യഥാർത്ഥത്തിൽ ടിപ്പു ഒരു മത മൗലികവാദിയായിരുന്നു? ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കാരണം നം എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഈ വലതുപക്ഷത്ത് നിൽക്കുന്ന പലരും പറയുന്നുണ്ട് മലബാറിലെ പല ക്ഷേത്രങ്ങളും തകർത്തത് ടിപ്പു ആണെന്ന് പറയുമ്പോഴും മറ്റുള്ളവർ, ഈ ടിപ്പുവിനെ പിന്തുണയ്ക്കുന്നവർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ശ്രീരംഗപട്ടണത്ത് ക്ഷേത്രങ്ങളില്ലേ, മൈസൂരിൽ ക്ഷേത്രങ്ങളില്ലേ, അവിടെയൊന്നും ഇദ്ദേഹം തകർത്തിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് മലബാറിൽ തകർത്തു എന്നൊരു ചോദ്യവുമായാണ് രംഗത്ത് വരുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ മലബാറിൽ അന്ന് എന്ത് സംഭവിച്ചുവെന്ന് അദ്ദേഹം ഇതിനുള്ള മറുപടിയായാണ് പറയുന്നത്. ഈ ചോദ്യത്തിനുള്ള മറുപടി, യഥാർത്ഥത്തിൽ ടിപ്പു ഒരു മത മൗലികവാദിയായിരുന്നു എന്ന ചോദ്യത്തിന് ഇദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ആ മലബാറിൽ, അന്നുള്ള മലബാറിൽ പ്രധാനപ്പെട്ട പടയാളികളായിരുന്നത് നായർ വിഭാഗമായിരുന്നു. അതിനാൽ തന്നെ ഏറ്റവും അധികം ക്രൂരതകൾ അനുഭവിച്ചതും ഈ നായർ വിഭാഗത്തിലുള്ളവരായിരുന്നു. തുടക്കം മുതൽ തന്നെ മൈസൂർ അധിനിവേശത്തെ ഇവർ എതിർത്തിരുന്നു. ഹൈദരാലി ഇതിന് പക പകവീട്ടി. അതോടൊപ്പം തന്നെ ഒറ്റ മനുഷ്യനെയും ഒഴിവാക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛനായിരുന്നല്ലോ. ഈ ഹൈദരാലിയും ടിപ്പുവിനെയും വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ kerala ത്തിലെ ഇടതുപക്ഷവും ചരിത്രകാരന്മാരും വലിയ ശ്രമം നടത്തുന്നു. അതുകൊണ്ടാണ് ആ കള്ള ചരിത്രങ്ങൾ നിന്ന് പുറത്തു വരാനുള്ള ഒരു അവസരമാണ് മാതൃഭൂമി ഈ ദിവസം, ഈ ഞായറാഴ്ച ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ അതിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് വരാം. ഈ പക വീട്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒറ്റ മനുഷ്യനെയും ഒഴിവാക്കിയില്ല. കന്നുകാലികളെ കൊന്നു, ക്ഷേത്രങ്ങൾ കത്തിച്ചു, പടയാളികളെ പടയാളികളായ ഒരു നായരുടെ തലയ്ക്ക് അഞ്ച് രൂപ, അതോടൊപ്പം തന്നെ പിടിക്കപ്പെടുന്ന സ്ത്രീയുടെ സ്ത്രീയുടെ വനിതയുടെ വില മൂന്ന് രൂപയാണ് ഇട്ടിരുന്നത്. കാരണം ഈ പടയോട്ടം നടത്തുന്ന സമയത്ത് പിടിക്കപ്പെടുന്ന നായരിൻ്റെ വില അഞ്ച് രൂപ, തലയ്ക്ക് വില. സ്ത്രീകളാണെങ്കിൽ മൂന്ന് രൂപ വിലയിട്ടിരുന്നു. അവരെ ജാതി ഭ്രഷ്ടരാക്കി. മതം മാറി എത്തുന്നവരെ അവരുടെ അധികാരങ്ങൾ തിരിച്ചു കൊടുത്തു. പലരെയും മൈസൂരിലെ തടങ്കൽ പാളയങ്ങളിലേക്ക് മാറ്റി. ഇതേ മനോഭാവം, ഇതിലും ക്രൂരതയായിരുന്നു ടിപ്പു തുടർന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചെയ്തതാണ്. ഇതിലും ഏറ്റവും ക്രൂരതയായിരുന്നു ടിപ്പു ചെയ്തത്. അതോടൊപ്പം തന്നെ വീണ്ടും പറയുന്നുണ്ട്, പടയോട്ടങ്ങളിൽ ഒട്ടേറെ നായന്മാർ കൊല്ലപ്പെട്ടു, പലരെയും മാട്ടിറച്ചി കഴിക്കാൻ നിർബന്ധിച്ചു. ഇവയിൽ പലതും വില്യം ലോതൻ വില്യം ലോഗൻ തൻ്റെ മല മലബാർ മാനുവൽ, ഏറ്റവും പ്രസിദ്ധമായ ഒരു ബുക്കാണല്ലോ മല മലബാർ മാനുവൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ ഓഫീസർമാർക്ക് വീമ്പ് പറയൽ എന്ന് പറയുമ്പോൾ ഈ ഓഫീസർമാരാണല്ലോ ഇവിടെയെല്ലാം മലബാർ നിയന്ത്രിക്കുന്നവർ. അപ്പോൾ അവർ ടിപ്പുവിന് ലെറ്ററുകൾ എഴുതും.
ഇങ്ങനെ വലിയ വീമ്പായി ലെറ്ററുകൾ എഴുതുകയാണ്. ഇവിടെ കൊലപാതകം, മതപരിവർത്തനം, ക്ഷേത്രധ്വംസനം, മാട്ടിറച്ചി തീറ്റിക്കൽ എന്നിവ ചെയ്യാം പ്രശംസയാണ് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ നൽകുന്നവർക്ക് ഇങ്ങനെ ലെറ്റർ അയക്കുമ്പോൾ അവർക്കെല്ലാം പ്രശംസ നൽകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അങ്ങനെ ആ രീതിയിൽ മനസ്സിലാവില്ലേ മലബാറിൽ അന്ന് ആ പടയോ ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് എന്താണ് സംഭവിച്ചത് എന്നതിനുള്ള കൃത്യമായ ഒരു ഉത്തരമാണ് ഈ ചോദ്യത്തിലുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ഈ എല്ലാവരും ചോദിക്കുന്ന ഒരു മറ്റൊരു കാര്യമാണ് ഈ ടിപ്പു മതേതരത്വ മതേതരം. കാരണം ഇദ്ദേഹം പല ക്ഷേത്രങ്ങൾക്കും പണം നൽകിയതായി പലരും പറയുന്നുണ്ടല്ലോ. കാരണം ഈ മൈസൂരിലെല്ലാം പ്രധാനപ്പെട്ട അങ്ങനെയാണ് ഇവർ ഉന്നയിക്കുന്നത്. ടിപ്പു മതേതരവാദിയെന്ന് തെളിയിക്കാൻ വേണ്ടി പ്രധാനപ്പെട്ട ഒരു മുൻ നിർത്തുന്നത് ഇതാണ്, ക്ഷേത്രങ്ങൾക്ക് പൈസ നൽകി. അതിനും അദ്ദേഹം ഉത്തരം പറയുന്നുണ്ട്. അതൊരു ചോദ്യമാണ്, നമ്മുടെ ശ്രീകാന്തിൻ്റെ ഒരു ചോദ്യമാണ്. ടിപ്പു ക്ഷേത്രങ്ങൾക്ക് ധാരാളം ധനസഹായം നൽകിയിരുന്നു എന്നും ചരിത്രമുണ്ടല്ലോ. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണല്ലോ. പിതാവ് ഹൈദരാലി നൽകിയതിൻ്റെ തുടർച്ചയാണ് ഇദ്ദേഹം നൽകി വന്നത്. പക്ഷേ ഹൈദരാലിയെക്കുറിച്ചും പറയുന്നത് സ്വേച്ഛാധിപത്യവും കയ്യേറ്റക്കാരനുമായിരുന്നെങ്കിലും ഹൈദരാലി യഥാർത്ഥ രാഷ്ട്രീയ കൗശലമുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിന്ദു ഭൂരിപക്ഷ രാജ്യം ഇസ്ലാമികവൽക്കരിക്കുന്നത് തിരിച്ചടിയാകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു, ഹൈദരാലിക്ക് അറിയാമായിരുന്നു. പക്ഷേ ടിപ്പു അങ്ങനെയല്ല. ടിപ്പു അവിടുത്തെ ആ നമ്മ രാജ്യം, ആ രാജ്യത്തിന് മൈസൂർ എന്ന രാജ്യത്തിന് ഒരു പേര് നൽകുകയാണ്. ദൈവത്തിൻ്റെ സർക്കാർ എന്നാണ് മൈസൂരിനെ മാറ്റിയത്. ആ ഒരു അറബി, ഒരു മുസ്ലിം അറബിക് പേരാണ്. ആ ആ ദൈവത്തിൻ്റെ, അതിൻ്റെ അർത്ഥം ഇതാണ്, ദൈവത്തിൻ്റെ സർക്കാർ എന്ന പേര് വരുന്നതാണ്. അതോടൊപ്പം തന്നെ കോടതി ഭാഷ, അവിടുത്തെ ലാംഗ്വേജ് കന്നഡയും അതോടൊപ്പം തന്നെ മറാത്തിയുമായിരുന്നു. അതിനെ മാറ്റി അവിടെ പേർഷ്യൻ ലാംഗ്വേജ് ആക്കി അദ്ദേഹം ചെയ്തതാണ്. അതോടൊപ്പം തന്നെ നഗരങ്ങൾ, അങ്ങനെ രീതിയിലുള്ള പല ഈ പുസ്തകങ്ങളിൽ മറാത്താക്കാരെ, മറാത്ത അതിന് സമീപമാണല്ലോ, അതെല്ലാം മാറ്റി ഈ മതവൽക്കരണവുമായി ഇസ്ലാമിക രാജ്യമാക്കാനുള്ള ശ്രമങ്ങൾ ടിപ്പുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അങ്ങനെ അദ്ദേഹം പല കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ ഇദ്ദേഹം പോരടിച്ചതായും പറയുന്നു. അത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പാണ്. അദ്ദേഹം ഈ ബ്രിട്ടീഷുകാർക്കെതിരെ, ബ്രിട്ടീഷുകാർ പല രാജാക്കന്മാരെയും കീഴടക്കി നാട്ടുരാജ്യം പിടിച്ചെടുക്കുവാൻ വന്നപ്പോൾ ടിപ്പുവിനും പ്രതിരോധിക്കേണ്ടി വന്നു. അല്ലാതെ ഇദ്ദേഹം വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയോ നമ്മുടെ ദേശീയത ഇന്ത്യ എന്ന ഭാരതം എന്ന ഐക്യത്തോടു കൂടിയുള്ള ഒരു പോരാട്ടമായിരുന്നില്ല, സ്വന്തം നിലനിൽപ്പിനായുള്ള പോരാട്ടം. എന്തായാലും എല്ലാവരും വായിച്ചിരിക്കാനുള്ള കൃത്യമായ ടിപ്പു ആരാണെന്ന കൃത്യമായ രേഖയാണ്. എന്തായാലും കോൺഗ്രസ്സുകാരും ഇത് വായിച്ചിരിക്കണം. അവർ ഈ കർണാടകയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ടിപ്പു ജയന്തി ആ ആഘോഷിക്കും മുമ്പ് ഈ കൊച്ചു kerala ത്തിൽ, ഈ കൊച്ചു മലബാറിൽ എന്താണ് ആ ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ ഇത് വായിച്ചിരിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.